എന്താണ് ഉപഭോക്താക്കൾക്ക് വേണ്ടത് എന്നനുസരിച്ചാണ് അവർ കട്ടിങ്. നമ്മളൊക്കെ ഇപ്പോൾ സെൻട്രൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് തിന്നായിട്ട് കട്ട് ചെയ്യണമെന്നൊക്കെ പറയണം. ഇവർക്കത് ആവശ്യമില്ല. ഇവരതിന് മുന്നേ തന്നെ കേട്ടോ, യെസ്, ഒരു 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 ശേഖരം അവർ കട്ട് ചെയ്തിട്ട് അതാണ് അതാണ് അവരുടെ രീതി. ഗംഭീര കട്ടിങ്ങാണ് കേട്ടോ. അത് നമ്മളെ നാട്ടിൽ വലിയ വിഷമാണ് കാണാൻ.
ചവിട്ടിയാ ചെയ്യുന്നത്, അത് അത് ചവിട്ടിക്കൊണ്ടാ ചെയ്യുന്നത്.
കോയി ബാത്തിനായി കണ്ടോ. Yeah, cutting cutting is better than nothing അങ്ങനെയും പറയാം കേട്ടോ. ആ ഒരു രീതി കലാപരമായിട്ടാണ് അവർ കട്ട് ചെയ്യുന്നത്. നമുക്കത് പറ്റത്തില്ല. It is an art of cutting. കണ്ടോ എന്താണ് അതിൻ്റെ രീതി നോക്കൂ. യെസ്, പോരെ, അത് പോരെ. യെസ്, അതിൻ്റെ രീതി അടിപൊളിയാണ് സാർ. യാ, ഇത് അനവരതം തുടരുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ. ഏ ഇവർ മെഷീൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾക്ക് മെഷീൻ കട്ട് എന്നൊക്കെ പറയാം. മെഷീൻ കട്ട് മീനിൻ്റെ കാര്യത്തിൽ നമുക്കറിയില്ല. പക്ഷേ ഇവർ ഈ രീതിയിലാണ് ജോലി ചെയ്യുന്നത്. അത് അവരുടെ ഒരു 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 എന്താ പറയുക, ഒരു ജീവിതമാണത്. യെസ്, ഇസ്കാ നാം ക്യാ ഹൈ ഭയ്യ? സൊലാർ സൊലാർ ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. നമ്മളെ നാട്ടിൽ പറയുക ചെമ്പല്ലി. ഏ ആ അയ്യോ കണ്ടോ ഈ ചെമ്പല്ലി ചെമ്പല്ലി. നമ്മൾ ചെമ്പല്ലി അധികം ഉപയോഗിക്കാറില്ല, പക്ഷേ ഇവിടെയൊക്കെ ചെമ്പല്ലിയൊക്കെ വളരെ പിന്നെ ഇഷ്ടമാണ്. We are again here Goa fish market. അതായത് പിടക്കണ മത്തി, പിടക്കുന്ന അയില, അങ്ങനെ പലതും ഇവിടെ കിട്ടും. ഗോവയിൽ ഫിഷ് മാർക്കറ്റിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്ന് നോക്കിയേക്കാം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് ഇതെല്ലാം പിടക്കുന്നത്. ഇത് നമ്മളെ ചൂട ചൂട ചൂട. ആ മത്തി, മത്തിക്കുട്ടി മത്തിക്കുട്ടി, അയില വലുത്, അയില ചെറുത് വേറെ. പിന്നെ അത് ചൂട, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇങ്ങനെ ഓ ഇത് ഇത് കടലിൽ നിന്നല്ല, ഇത് കരയിൽ നിന്ന് പിടിക്കുന്ന അയക്കൂറ. അയക്കൂറയുണ്ട്, എല്ലാം ഉണ്ട്. ആ ഇത് ഇത് ക്യാ നാം ക്യാ ഹൈ ഭയ്യ?
मोडसो मोडसो.
മുഷ് मतलब मलयालम में क्या बोलेगा?
ए मलयाळमान कितें म्हणटा रे मोडशाक?
हाँ, ओके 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 ओके.
അച്ഛാ അച്ഛാ അച്ഛാ, ഇതാ ഇത് ഈ ഇതിൻ്റെ ഒരു ജനനിബിഡത നോക്കണം നിങ്ങൾ. രാവിലെ മുതൽ ഇത് ഓ ലൈവാണ്, ലൈവാണ്. ആ ഇതാ നമ്മൾ നമ്മൾ ആ ഇങ്ങനെ പോ. അയ്യോ, നമ്മളെ ചെമ്മീൻ, ചെമ്മീൻ കിലോ കിലോ കിത്തന?
फोर हंड्रेड, चार सौ रुपये किलो।
ചാർ സൗ റുപ്യ, നാനൂറ് രൂപ കിലോ, നാനൂറ്.
നാനൂറ്.
ഏ ഏ ക്യാ?
वो चना white snapper five hundred.
ആ kilo Five hundred, five hundred. ആ അത് അത് പിന്നെ പിന്നെ ഇതിന് ഒരു പേരുണ്ട്, എന്താ? നൂറ് റുപ്യ. ഇതാ ചെറിയ ചെമ്മീൻ കിത്തന ഹേ കിലോ? ചെറിയ ചെമ്മീനാണ് ഇരുന്നൂറ്റമ്പത് രൂപ. ഏ നമ്മളെ നാട്ടിൽ ഇരുന്നൂറ്റമ്പതൊന്നുമില്ല, നൂറ്റമ്പതിന് കിട്ടും. Okay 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 okay. ഇതാ ഈ ഒരു മാർക്കറ്റിൻ്റെ ഒരു ഓ നൈസ്. ഇതൊക്കെ അയിലയാണ് ഇന്ന്. ഇവർക്ക് ഇവർക്ക് ചാകര അയിലയാണ്.
വലിയ മീൻ, വലിയ മീനില്ലേ? ഇതേതാ മീനത്?
ഈ ക്യാ നാം ഹൈ ഇസ്കാ?
कल्ली है, कल्ली कल्ली
കല്ലി, കല്ലി കിലോ
एक पीस तीन सौ रुपये, तीन सौ एक तीन सौ रुपये एक पीस।
ഏക് സൗ. ആ ഓക്കെ, നൂറ്റമ്പത്. ഏ ക്യാ?
मोरसा ये ये मच्छी
ആ അച്ഛാ അച്ഛാ അച്ഛാ, എല്ലാം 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 വലുതാണ്. ഈ ഇത്രയും വലിയ മീനുണ്ടല്ലോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് ഫ്രൈ ചെയ്യാനാണ്, നമ്മളത് അധികം ഉപയോഗിക്കും തോന്നില്ല. ഇത് വീണ്ടും ചെമ്മീൻ, ചെമ്മീൻ കിലോ കിത്തന? ചാർ സൗ. ചില സ്ഥലത്ത് നാനൂറ്റമ്പത്, ചില സ്ഥലത്ത് നാനൂറ്.
आप सब टेप करके लेके जा रहे क्या?
<laughs> नहीं हमारा वीडियो वीडियो। हाँ ये क्या बहन बहन ये क्या?
चारशे.
चार सौ रुपये। ये नाम बताइए।
नगली नगली मुड्डशी मुड्डशी नगली नगली बोलता उसको.
हाँ हो ओके, ओ ठीक है ठीक है ठीक है ठीक है ठीक है। वाह, ये छोटा छोटा ये क्या? ये देखो तो मती मती छोटा मती किलो कितना?
दो सौ रुपये किलो।
ഇരുന്നൂറ് റുപ്യാണ് കിലോ. ഓക്കെ. ആ മത്തി മത്തി ഇതായിക്കൂറ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു വീതിയാണ്. അതായത് നമ്മൾ നമ്മളെ സ്ഥലത്ത് ഇങ്ങനെ ഒരു വീതി ഉണ്ടാവില്ല. ജാവോ ജാവോ നമ്മളെ സ്ഥലത്തൊന്നും ഇങ്ങനെയൊന്നുമില്ല. നമ്മളെ പിന്നെ മാർക്കറ്റുണ്ട്, രണ്ട് മാർക്കറ്റുണ്ട്. ദുബായ് മാർക്കറ്റുണ്ട്, പിന്നെ സെൻട്രൽ മാർക്കറ്റുണ്ട് മാതൃഭൂമിക്കടുത്ത്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുമില്ല. അതാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഇത് ഇതിങ്ങനെ.